അതാണ് ഇന്നത്തെ വീഡിയോ, എൻ്റെ ഒരു ദിവസത്തെ അടുക്കള ലൈഫ്. അപ്പം നിഖിൽ കഴിക്കും. അപ്പം നമ്മൾ ചപ്പാത്തിയും ഉള്ളിത്തണ്ടാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. ഉള്ളിലൊരു ഒരു തരം പ്രാണി ഉണ്ടാവും, ഒരു എന്താ പറയുക, ഒരു ഒരു വണ്ടൊക്കെ പോലത്തെ ഒരു പ്രാണി. Hi, welcome to Nikhil Nimmy vlogs. അപ്പം നമ്മൾ കുറേ നാളായ ഒരു day in my life video ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഇതുവരെ നടന്നിട്ടില്ല. അപ്പം ഇന്നാണ് നമുക്ക് അതിനുള്ളൊരു സാഹചര്യം. നിഖിൽ വീട്ടിലുണ്ട്, അപ്പോൾ ഡേ ഇൻ my life ചെയ്യാം. കാരണം ഷുട്ടൂനെ നിഖിൽ നോക്കിക്കോളും. അപ്പം അതുകൊണ്ട് നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് കുറച്ച് കുക്കിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. രാവിലെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പത്ത് പത്തര ആയിട്ടോ. കാരണം നമ്മൾ ലൈവൊക്കെ കഴിഞ്ഞ് ഇന്നലത്തെ ചലഞ്ചൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നപ്പോൾ രാത്രി മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ നമുക്ക് ചപ്പാത്തി ഓൾറെഡി പാക്കറ്റ് ഉണ്ട്, പ്ലസ് നമുക്ക് ഉള്ളിത്തണ്ടുണ്ട്. ഇത് എത്ര പേര് കഴിക്കാറുണ്ടെന്ന് അറിയില്ല. എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നിഖിലിന് നല്ല ഇഷ്ടമാണ്. അപ്പം നിഖില് കഴിക്കും. അപ്പം നമ്മൾ ചപ്പാത്തിയും ഉള്ളിത്തണ്ടാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. ആൻഡ് ലഞ്ചിന് നമുക്ക് അയലക്കറിയും കക്കത്തോരനും വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഡിന്നർ അങ്ങനെ തന്നെ അതിൽ കൂടെ പോയിക്കോളും. അപ്പോൾ ചോറ് ഓൾറെഡി കുറച്ചുണ്ട്, കുറച്ച് ചോറ് വെക്കണം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഉള്ളിത്തണ്ട്, ഇത് ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ കറി വെക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു തോരൻ മോഡൽ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് ബാക്കി ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഗ്രേവി ടൈപ്പ് വേണമെന്നൊന്നുമില്ല നിഖിലിനും എനിക്കും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം ബാക്കി നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ വിചാരിക്കുന്നു. അപ്പം എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സോ ഉള്ളിത്തണ്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് കട്ട് ചെയ്യട്ടെ. നൈസായിട്ടാട്ടോ കട്ട് ചെയ്യണ്ടേ.
അപ്പം ഞാനിത് ബാക്കി അരിഞ്ഞിട്ട് വരാം. ചെയ്യേണ്ടവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് വെച്ച് അരിയേണ്ടി വരും. അതായത് നമ്മൾ സാധാരണ സവോള അരിയത്തില്ലേ, അപ്പം നമ്മുടെ കണ്ണെങ്ങനെ നീറോ അതിൻ്റെ നാലിരട്ടി നീറ്റമുണ്ട് ഈ സാധനം അരിയുമ്പോൾ കേട്ടോ. ഉള്ളിത്തണ്ട് ഉള്ളിത്തണ്ട് എന്ന് പറഞ്ഞെങ്കിൽ പോലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ ദൈവം ഉള്ളിക്കൂടെ ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞപ്പോൾ എൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ സെറ്റാക്കി കുക്കിങ്ങിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തട്ടെ. അപ്പം നമ്മുടെ ഉള്ളിക്കറി ആദ്യം റെഡിയാക്കുന്ന കേട്ടോ. ഞാൻ ജസ്റ്റ് കടുക് പൊട്ടിച്ചിട്ട് രണ്ട് വറ്റൽമുളകും ഒരു കുഞ്ഞുള്ളിയും, ഒരു കുഞ്ഞുള്ളി അല്ല, ഒരു മൂന്നാല് കുഞ്ഞുള്ളി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇത് ചെറിയ ഉള്ളി ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് അത് ഇട്ടുണ്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഉള്ളിത്തണ്ട് ആഡ് ചെയ്യണം. അപ്പോൾ അത് ആ ഉള്ളി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് മറ്റേ ഉള്ളിത്തണ്ട് ഇടണ്ടോ ഞാൻ.
ഞാൻ അത് വേകുന്ന ഗ്യാപ്പിൽ ഉച്ചക്കലത്തേക്കുള്ള മീൻ നന്നാക്കി വെക്കാന്ന് വിചാരിച്ചു. കുഞ്ഞയില കേട്ടോ. അപ്പം മീനിൻ്റെ വിലയൊക്കെ കഴിഞ്ഞല്ലോ, കഴിഞ്ഞല്ലോ ഒന്ന് കുറഞ്ഞല്ലോ ട്രോളിങ് ആയതുകൊണ്ട്. ഞങ്ങളുടെ നാട്ടിലേക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് അത്രക്കില്ല, പക്ഷെ നിഖിലിൻ്റെ അവിടെയൊക്കെ ഈ അയിലയുടെ തലയില്ലേ, അത് കളയില്ല. അയിലത്തല അളിയനും കൊടുക്കില്ല എന്ന് പറയും. അതായത് തല എന്ന് പറയുന്നതിൽ കുടലൊക്കെ കളയും, പക്ഷെ അതിന്റെ ചെകിളയോ അങ്ങനെയൊന്നും കളയില്ല. അപ്പൊ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ചെകിള കഴിക്കുന്നത്. കാരണം അയിലയുടെ ആയതുകൊണ്ട് ഈ ചെകിളയുടെ ഉള്ളിലൊരു ഒരു തരം പ്രാണി ഉണ്ടാവും. ഒരു എന്താ പറയാ, ഒരു ഒരു വണ്ടൊക്കെ പോലത്തെ ഒരു പ്രാണി, ഒരു പാരസൈറ്റ് ആണത്. അതിന്റെ എക്സാക്ട് നെയിം എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്തില്ലെങ്കിൽ കറി വെക്കുമ്പോൾ അതും തിന്നേണ്ടി വരും. അപ്പൊ ഞാൻ മീനൊന്ന് നന്നാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. മീൻ ഞാൻ വേഗം നന്നാക്കും, ഞാൻ കുറച്ച് ഫാസ്റ്റാണ് മീൻ നന്നാക്കാനായിട്ട്. നമുക്ക് കുറച്ച് മീൻ, എല്ലാ മീനും കറി വെക്കുന്നില്ല, കുറച്ചധികം മീനുണ്ട്. അപ്പോൾ കുറച്ച് കറി വെച്ചിട്ട് നമ്മൾ തേങ്ങ അരച്ച് കറി വെച്ചിട്ട് കുറേ നാളായി അല്ലേ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടേ. മറ്റോണാണ് കൂടുതൽ കറി വെക്കാറ്. അപ്പോൾ ഷുട്ടൂന് താല്പര്യം, ഷുട്ടു ഇപ്പോൾ ടേസ്റ്റൊക്കെ നോക്കി കറി കഴിക്കാൻ തുടങ്ങി, അതുകൊണ്ട് ഞങ്ങൾ പെട്ടു. അപ്പോൾ ഞങ്ങൾ എന്നാൽ പിന്നെ പാൽക്കറി വെക്കാം, അപ്പോൾ ഷുട്ടൂന് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ അതാകുമ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇരിക്കുമല്ലോ. ഏത് ടാസ്ക് ടാസ്ക്. അപ്പം ഞാൻ നന്നാക്കട്ടെ. അപ്പം നമ്മുടെ ഉള്ളി ചെറുതായിട്ട് ഇത് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വാടി വരുന്നതിൻ്റെ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ആദ്യമായിട്ട് വെക്കുവാണല്ലോ. സാധാരണ ആദ്യം ഭയങ്കര സ്ട്രോങ് ഉള്ളിയുടെ സ്മെല്ല് തന്നെയാണ് വരുന്നത് വാടുമ്പോൾ. അത് മാറി നല്ലൊരു സ്മെല്ല് വരുമ്പോഴാണ് ഇത് വെന്തതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പം അത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായില്ല, കാരണം വാടുമ്പോൾ എത്രത്തോളം ഉണ്ടാവും എന്ന് അറിയില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറവാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇടാം. ഉപ്പിൻ്റെ കൂടെ ഞാൻ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, മഞ്ഞപ്പൊടിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്പൂൺ കൊണ്ട് എടുത്താൽ കിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് എടുക്കുന്നു. ജീരകം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, വെറുതെ വെളുത്തുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും മഞ്ഞപ്പൊടി മാത്രം. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകിക്കൊണ്ടിരിക്കണം, അല്ലേ പ്രശ്നം. ഈ ചീനച്ചട്ടിയുടെ പ്രത്യേകത എന്താണെന്നറിയോ, ഇതിലിവിടെ ചൂടുണ്ടാവില്ല. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അടച്ചിടുന്നില്ല കേട്ടോ. ജസ്റ്റ് തേങ്ങയുടെ ഒരു പച്ചമണം മാറുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യാൻ പോവാണ്. കാരണം ഉള്ളി ഓൾറെഡി, ഉള്ളിയല്ല ഉള്ളിത്തണ്ട് ഓൾറെഡി വെന്തു. അപ്പം ഇനിയിപ്പോൾ നമ്മൾ അടച്ചൊന്നും ഇടുന്നില്ല. അപ്പം അതുപോലെ തന്നെ ആ ഗ്യാപ്പിൽ, ഉള്ളി വേകുന്ന ഗ്യാപ്പിൽ എനിക്ക് ഞാൻ എൻ്റെ മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എനിക്കൊരു കുഞ്ഞി ചാളയും കിട്ടി. എനിക്കിഷ്ടമല്ല ചാള, എന്താണെന്നറിയില്ല, എല്ലാവർക്കും ചാള ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ചാള ഇഷ്ടമില്ല. അപ്പം ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് ഇനി കറിക്കുള്ള സെറ്റപ്പൊക്കെ ചെയ്യട്ടെ കേട്ടോ.
തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് അത് നന്നായിട്ട് ഇനി തിളച്ച് വരണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പുളിയൊക്കെ ഒഴിക്കുന്നത്. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടു പഠിച്ചതാ കേട്ടോ. അപ്പോൾ കറി തിളയ്ക്കുന്ന ഗ്യാപ്പിൽ ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് കിച്ചൺ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴുകാനുള്ള സാധനങ്ങളൊക്കെ സിങ്കിൻ്റെ അടുത്തേക്ക് മാറ്റി, പിന്നെ എടുത്ത സാധനങ്ങളൊക്കെ മേളിലെ ഷെൽഫിലേക്കൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് സ്ലാബൊക്കെ ഒന്ന് തുടച്ച് അടിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ കിച്ചൺ വൃത്തിയായല്ലോ. പിന്നെ അതിന് വേണ്ടി വേറൊരു സമയം എടുക്കണ്ടല്ലോ. എനിക്കിങ്ങനെ കുറേ നേരം കിച്ചണിൽ സ്പെൻഡ് ചെയ്യുന്ന ഇഷ്ടമല്ല കേട്ടോ. പെട്ടെന്ന് പണി തീർത്ത് പെട്ടെന്ന് ഇറങ്ങണം, എന്നാൽ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം എല്ലാം. അപ്പം ഞാൻ മാക്സിമം ഒക്കെ സൂത്രപ്പണികളാണ്. വലിയ ഇലാബറേറ്റഡ് ആയിട്ടുള്ള കുക്കിങ്ങൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഷുട്ടു വന്നതിന് ശേഷം എല്ലാം കുറവാണ്. അല്ലെങ്കിൽ എനിക്കിഷ്ടമാണ് പുതിയത് ട്രൈ ചെയ്യാനായാലും കഴിക്കാനായാലും. എനിക്ക് മാത്രമല്ല കേട്ടോ, നിഖിലിനും ഇഷ്ടമാണ്. ഷുട്ടൂന് പിന്നെ വെറൈറ്റി ഫുഡ്സ് എന്ന് പറയാൻ അത്ര ഇഷ്ടമില്ല അവൾക്ക്. അതായത് അവൾ കഴിക്കും, ടേസ്റ്റ് ചെയ്യും. ഇപ്പോൾ ബിരിയാണിയൊക്കെ ആണെങ്കിൽ അവൾ ഒന്ന് രണ്ട് വായൊക്കെ കഴിക്കും. ഫ്രൈഡ് റൈസൊക്കെ ആണെങ്കിൽ പിന്നെ ഒന്ന് ഒരു ഒരു മൂന്നാല് വായ. പക്ഷെ അവൾ സാധാരണ കഴിക്കുന്ന ഒരു ക്വാണ്ടിറ്റി കഴിക്കാത്തതുകൊണ്ട് നമുക്കൊരു സങ്കടമാണ്. അമ്മമാർക്ക് അങ്ങനെയാണല്ലോ, കുട്ടികളിങ്ങനെ കുറേ കഴിച്ചിരിക്കണമല്ലോ. ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഞാൻ അതിനൊക്കെ കളിയാക്കുമായിരുന്നെങ്കിൽ എനിക്കൊരു കുട്ടിയായപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അതായത് അമ്മമാർക്ക് ഈ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നത് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അവരെത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. ഷുട്ടൊരു ഉണ്ടക്കുട്ടിയാണ്, എന്നാലും ഞാനിങ്ങനെ ഫുഡ് കൊടുക്കും. ഒരുപാടൊന്നും കൊടുക്കില്ല കേട്ടോ. അവളുടെ ഒരു ക്വാണ്ടിറ്റി നമുക്കറിയാലോ. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റി ബേസ് ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ കിച്ചണിൽ പിന്നെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് മീനൊക്കെ വറുക്കണം. മീൻ കറിക്കുള്ള മീൻ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ള മീൻ വറുക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് മാറ്റി വെച്ചിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ രണ്ട് മൂന്ന് ദിവസമായി ഫ്രിഡ്ജിലിരിക്കുന്നത്. ഒരുപാട് ദിവസം ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ കിച്ചൺ സ്ലാബ് ക്ലീൻ ചെയ്യാനായിട്ട് ഇവിടെ അത്ര പണിയൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, കിച്ചൺ സ്ലാബ് നല്ല താഴെയാണ്, ഭയങ്കര ഹൈറ്റ് കുറവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുട്ടൂന് ഈ സംഭവങ്ങളൊക്കെ കൈയെത്തുന്ന ദൂരത്താണ്. ഷുട്ടു എല്ലാം വലിച്ചിടും. അപ്പം അതുകൊണ്ട് എല്ലാം നീക്കി നീക്കി വെക്കലാണ് എൻ്റെ പ്രധാന പണി. പിന്നെ ഞാൻ ഡോർ എപ്പോഴും ക്ലോസ് ചെയ്തിടും കേട്ടോ. കിച്ചണിലേക്ക് അവളെ അങ്ങനെ അധികം പ്രവേശിപ്പിക്കാറില്ല. അപ്പം ഞാൻ കിച്ചൺ സ്ലാബിൽ സാധനങ്ങളൊക്കെ താഴേക്ക് വേസ്റ്റൊക്കെ തട്ടിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അമ്മ അവിടെ ജസ്റ്റ് ഒന്ന് അടിച്ചിടുന്നുണ്ട് കേട്ടോ. ഒരു കാർപ്പറ്റ് ഉണ്ട്, അപ്പോൾ ഒരു ചെറിയ ഏരിയയേ ഉള്ളൂ അടിക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് അടിച്ച് മാറ്റും, അല്ലെങ്കിൽ പിന്നെ അത് ചവിട്ടുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം അതൊക്കെ അപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഷുട്ട് വന്നിട്ട് ഇപ്പോൾ എല്ലാ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും അവൾ കാണുമ്പോൾ എടുത്ത് വായിലിടും. അതുകൊണ്ട് അപ്പപ്പം ക്ലീൻ ചെയ്തില്ലെങ്കിൽ പിന്നെ അത് പണി. അവൾ എന്താ വായിലിടുന്നതെന്ന് നമുക്ക് ഗസ് ചെയ്യാൻ പോലും പറ്റില്ല. അവൾ എന്ത് കണ്ടാലും എടുത്ത് അവൾക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ അവളപ്പം വായിലിടും. അതുകൊണ്ട് പേടിയായിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എവിടെ ഉള്ളതെന്ന് നമുക്ക് തന്നെ അറിയില്ല. നമ്മൾ തന്നെ ചിലപ്പോൾ മറന്നൊരു സേഫ്റ്റി പിന്നോ ഒരു കമ്മലോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവളപ്പോൾ അതപ്പം എടുത്തിട്ട് പോകും. അവളതെങ്ങനെ കണ്ടുപിടിക്കുന്നത് പോലും എനിക്കറിയില്ല. ഇൻ കേസ് അതിപ്പോൾ ടേബിളിൻ്റെ മുകളിലാണെങ്കിലും. ഈ മീൻകറി ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ കണ്ടതായിരുന്നു മുമ്പ്, കുറേ നാൾ മുമ്പ്. പക്ഷെ ഞാൻ അയിലക്കറിയാണ് ഞാൻ മെയിനായിട്ട് ഇങ്ങനെ വെക്കാറ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അതായത് നമ്മൾ ആദ്യം തന്നെ എണ്ണയിൽ മല്ലിപ്പൊടി മുളക് പൊടിയും മൂപ്പിച്ചെടുക്കും. എന്നിട്ട് അത് കൂട്ടിയിട്ട് തേങ്ങ അരയ്ക്കുകയോ അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്യുകയോ ചെയ്യും. ഞാൻ തേങ്ങ അരച്ച് വെക്കുന്നത് കുറച്ചും കൂടെ എളുപ്പം അതാണ്. പിന്നെ നമുക്ക് തേങ്ങ ഇപ്പം നല്ല വിലയല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ അതെ, അപ്പോൾ തേങ്ങ ഒഴിക്കുക. അപ്പോൾ പിന്നെ ചട്ടി വെച്ചിട്ട് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളിയും അതൊക്കെ ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് നമ്മൾ ഈ തേങ്ങ ഡയറക്റ്റ് ഒഴിക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ അതിൽ വേറെ പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഉപ്പിട്ടിട്ട് നല്ലപോലെ തിളച്ച് തേങ്ങ ഒരു ഇതാവുമ്പോൾ നമ്മളതിലേക്ക് കുടംപുളി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തിളപ്പിച്ച് വേണമെങ്കിൽ ആഡ് ചെയ്യും, അല്ലാതെ ആഡ് ചെയ്യും. കാരണം അതിന് മുമ്പ് ആഡ് ചെയ്താൽ ചിലപ്പോൾ തേങ്ങ പിരിഞ്ഞു കൂട്ടാം. തിളച്ച് വരുമ്പോൾ ശരിയായിക്കോളും. എന്നാലും കുറച്ച് ഇതായി കഴിഞ്ഞിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞ് നല്ലപോലെ കുടംപുളിയിൽ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി നമ്മൾക്ക് എത്ര നമ്മുടെ കറി എത്ര വേണം, അതായത് എത്ര കട്ടി വേണം, അത്ര ആയി കഴിയുമ്പോൾ നമ്മളതിലേക്ക് മീനിടുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് വേവിക്കുക. അതായത് മീൻ വേവുന്നവരെ നിങ്ങളുടെ കണക്കനുസരിച്ച് എത്ര മീൻ വേവുന്നവരെ വേവിക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ട് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വരും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മീൻ കറിയിൽ ഞാൻ മീനൊക്കെ ആഡ് ചെയ്തു. ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് മീൻ പൊരിക്കാം. കുറച്ച് എണ്ണ കൂടിപ്പോയല്ലേ.
അപ്പോൾ ചോറ് വെക്കണ്ട കേട്ടോ, ചോറ് ഇന്നലെ വെച്ചാൽ ബാക്കിയുണ്ട്. അപ്പോൾ ചോറ് വെക്കണ്ട. അപ്പോൾ മീൻകറി റെഡിയായി, പിന്നെ നമ്മുടെ ഉള്ളിത്തോരൻ റെഡിയായി, പ്ലസ് മീൻ വറുക്കുന്നുണ്ട്. അപ്പം വിചാരിച്ചു കക്ക ഇന്ന് വെക്കണ്ടെന്ന്. അപ്പോൾ തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ കയറ്റി വെക്കാൻ പോവാം. അപ്പം ഇനി നാളെ എങ്ങാനും കക്ക നമുക്ക് വെക്കാം. എല്ലാം കൂടി വെച്ച് you know നമ്മൾ എക്കണോമിക്കലി നോക്കണമല്ലോ. അപ്പം അങ്ങനെ എൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ഇതോടുകൂടി കഴിയുകയാണ് കേട്ടോ. കാരണം ഇന്നത്തെ ഒരു ദിവസത്തെ എൻ്റെ അടുക്കള ജീവിതമാണ് നിങ്ങൾ കണ്ടത്. ഇനിയിപ്പോൾ അടുക്കള ജീവിതം കാരണം ഞങ്ങൾ ചായ കുടിക്കാറില്ല. അപ്പം അതുകൊണ്ട് സ്നാക്സും ചായ പരിപാടിയൊന്നും നമ്മുടെ വീട്ടിലില്ല. ഇനിയിപ്പോൾ ഡിന്നർ ആയാലും നമുക്ക് സെയിം സംഭവങ്ങളൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ രാവിലത്തെ ആ ഒരു കുക്കിംഗ് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അടുക്കളയിൽ കാര്യമായിട്ടുള്ള ഒരു പരിപാടിയും ഇല്ല. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ, എൻ്റെ ഒരു ദിവസത്തെ അടുക്കള ലൈഫ്, ഒരു ദിവസത്തെ അടുക്കള ലൈഫാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഇനി വേറെ കുറച്ച് വീഡിയോസും കൂടി ഷൂട്ട് ഷൂട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോസൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് അടിക്കുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. കേട്ടോ നമ്മുടെ മീൻകറിയുടെ ഫൈനൽ ലുക്ക്. സോ നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ വേറൊരു മണ്ടത്തരം പറ്റി, ഞാൻ വിചാരിച്ചു ചോറുണ്ടെന്ന്, പക്ഷെ ചോറുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാന നിമിഷം നമ്മൾ ചോറ് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ റേഷൻ അരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും, കുക്കറിലാണല്ലോ. അപ്പോൾ ഒരു നാല് വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് സെറ്റാണ്. നമുക്ക് അപ്പം തന്നെ തുറക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ബൈ.